എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ശ്രുതി ശ്രുതിയുടെ അമ്മയും അച്ഛനെയും സഹോദരിയൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ കല്യാണം ഉറപ്പിച്ച് വെച്ച ജിൻസൺ മാത്രമായിരുന്നു ശ്രുതിക്ക് കൂട്ട്. അപ്പോൾ അവരുടെയൊക്കെ റിപ്പോർട്ട് നമ്മൾ ടി വിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സങ്കടകരമായ വാർത്ത എന്ന് വെച്ചാൽ വൈകുന്നേരം വരെ ജിൻസന് സീരിയസ് ആയിരുന്നു. ഇപ്പോൾ ദാ ന്യൂസ് വന്നിട്ടുണ്ട്, നമ്മുടെ ജിൻസൺ ശ്രുതിയെ വിട്ട് പോയിരിക്കുന്നു, ഈ ലോകത്ത് നിന്ന് തന്നെ പോയിരിക്കുന്നു. അപ്പം ഒരുപാട് കമൻസ് വരുന്നതെന്ന് വെച്ചാൽ ഇത്രയും ഒരു കുട്ടി ഇത്രയും സഹിച്ചു, അച്ഛനെയും അമ്മയെയും സഹോദരിയെ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒപ്പം ദാ ചേർത്ത് പിടിച്ച ഭാവി വരനെയും കൂടെ ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും ആ കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം.
വയനാട് യഥാർത്ഥത്തിൽ വീണ്ടെടുപ്പിന്റെ പാതയിലാണ്. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോകുന്നു. നല്ല കാഴ്ചകൾ വയനാട്ടിൽ നിന്നുണ്ട്. എനിക്കൊപ്പം ജെൻസനും ശ്രുതിയുമാണുള്ളത്. ആ, ശ്രുതിയാണ് മുണ്ടക്കൈയിൽ സ്കൂളിലോട് താമസിച്ചിരുന്നത്. ശ്രുതിയുടെ കഥ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് നമുക്ക് ജെൻസനെ ഒന്ന് പരിചയപ്പെടാം. ആ, ജെൻസൺ, ആ ശ്രുതിയുമായിട്ടുള്ളൊരു ബന്ധം ഒന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു.
ആ ഞങ്ങള് ഒരു ഇന്റർകാസ്റ്റ് മാരേജിന് നിൽക്കാന്നാണ്. പിന്നെ ഞങ്ങൾ പത്ത് വർഷത്തോളായി ഇഷ്ടത്തിലായിട്ട്. പിന്നെ ആ ഞങ്ങൾക്ക് പണ്ട് മുതൽ പത്ത് വർഷമായില്ല.
ഇപ്പൊ എൻഗേജ്മെന്റ് എന്നാ കഴിഞ്ഞ്?
അത് കഴിഞ്ഞ മാസം രണ്ടാം തീയതി. എൻഗേജ്മെന്റ് മാത്രമല്ല, ഇവരുടെ വീട്ടിൽ കയറി കൂടലിന്റെ പ്രോഗ്രാമും. ഇവർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് കാച്ചൽ കഴിഞ്ഞിട്ട് ഇപ്പൊ ഈ അടുത്ത് തന്നെ ഈ രണ്ട് പരിപാടി ഒരുമിച്ചാണ് നടത്തിയത്. എന്തായാലും ഗ്രാൻഡാക്കി ഗംഭീര പരിപാടി തന്നെ ആക്കിയിട്ടാണ് നടത്തിയത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു എൻഗേജ്മെന്റ് പോലെ ഇവരുടെ അവിടെ.